ദേവിക്ക് എപ്പോഴെങ്കിലും ഈ തടി കുറച്ചു അതിനകത്ത് വിഷമം തോന്നാറുണ്ടോ? അതോ
തടി കുറച്ച് ഇല്ല, തടി ഏറ്റവും അധികം ബോഡി ഷേമിങ് അനുഭവിച്ചിട്ടുള്ളൊരു സ്ത്രീയാണ് ഞാൻ.
എങ്ങനെ?
കാരണം ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്ത്, അതിന് മുന്നത്തെ ഇപ്പോൾ യൂത്ത് ഫെസ്റ്റിവലൊക്കെ വളരെ സജീവമായിട്ടിരിക്കുന്ന ഒരു സമയത്ത് വളരെ മെലിഞ്ഞിട്ടുള്ളൊരു സ്ത്രീയായിരുന്നു. അതിനുശേഷം കല്യാണം കഴിഞ്ഞ് കുറച്ച് ഗൈനിക് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മൾ ഒരു റിലാക്സ്ഡ് ആവുമല്ലോ, അങ്ങനെ നല്ല പോലെ വണ്ണം വെച്ചു.
നാച്ചുറൽ.
ഒരു 86 കിലോ വരെ.
ഓ,
അത്ര എന്നെ കൊണ്ട് പറ്റുള്ളൂ, സെഞ്ചുറി അടിക്കാൻ പറ്റിയില്ല.
അത് ഭക്ഷണം കഴിച്ചിട്ടാണോ അതോ ഓട്ടോമാറ്റിക്കായിട്ട് വന്നതാണോ?
ഇല്ല, അൺടൈം ഭക്ഷണമായിരുന്നു കേട്ടോ, അൺടൈംലി ഭക്ഷണമായിരുന്നു.
അൺടൈംലി ആയിട്ട്.
പിന്നെ കുറേ ചോക്ലേറ്റ്സ് കഴിക്കുമായിരുന്നു. നമ്മൾ മഹാബോറ പാചകം മാത്രമേ ഉള്ളൂ.
പാചകമൊക്കെ എങ്ങനെയാണ്? ആ പോട്ടെ, ഞാൻ വിട്ടു. അത് എന്തായാലും ഞാൻ കിഷോറിൻ്റെ അടുത്ത് ചോദിച്ചോളാം.
അല്ല, അങ്ങനെയല്ല, ഈ പറഞ്ഞ പോലെ വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള പാചക പരീക്ഷണങ്ങളൊന്നും നടത്തുന്ന സ്ത്രീയൊന്നുമല്ല, ഒന്നുമല്ല.
ഒന്നുമില്ല.
പിന്നെ പട്ടിണി കിടക്കാതെ അതിനുള്ള പരിപാടിയൊക്കെ അറിയാം, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും, അത് ഉറപ്പാണ്.
ആ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി റെഡിയാക്കും. ഓക്കെ,
അപ്പം അങ്ങനെ വണ്ണം വെച്ചു.
86 കിലോ.
86 കിലോ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും പറഞ്ഞു, മോശമാണ് കേട്ടോ, നിങ്ങൾ ഡാൻസറൊക്കെ ആയിട്ട് ഇങ്ങനെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ.
ആ അതെ,
ഒരുപാട് പേര് പറഞ്ഞു, ഊഫ്, കോംപ്ലിമെൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ സ്റ്റേജിൽ കയറാൻ പോയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ദൈവമേ തട്ടുപൊളിഞ്ഞ് വീഴുമെന്ന്, പക്ഷേ കളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുഴപ്പമില്ല, ഇത്രയും തടി വെച്ച് കളിച്ചല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് ആ സമയത്ത് തടി കൊണ്ട് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല,
കാരണം നമ്മൾ ആ സമയത്ത് ഡാൻസ് കളിക്കുന്നുണ്ട്, പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്, Serial അഭിനയിക്കുന്നുണ്ട്.
ഞാൻ ഈ വെളിരാജ്യങ്ങളിൽ പോകുമ്പോൾ ഭയങ്കരമായിട്ട് തടിയുള്ളവർ പുല്ല് പോലെ നടന്നു പോകുന്ന കാണാം, പടി കയറുന്ന കാണാം.
ആ
ഇപ്പോൾ ഈ ഉല്ലിയായിട്ടിരിക്കുന്നവരും 4 പടി കയറുമ്പോൾ ഇങ്ങനെ അണയ്ക്കും.
കറക്റ്റായിട്ടാ അല്ല,
അവർക്ക് അതില്ല, പക്ഷെ കാണുന്നവർക്കാണ് ഈ പ്രശ്നം.
അതാണ്. അപ്പം അങ്ങനെ ഒരുപാട് ബോഡി ഷേമിങ് നമുക്ക് കേട്ടിട്ടുണ്ട്.
ആ ആ
ഇപ്പോഴും ഇപ്പം ഞാൻ അങ്ങനെ ഒരു വാശി അങ്ങ് തുടങ്ങി.
ആ
ഒരു 3 വർഷത്തെ, ഒരു 2.5 വർഷമാണ്, 2.5 വർഷം കറക്റ്റ് സ്പാനിൽ ഞാൻ വർക്കൗട്ട്, യോഗ, ഡയറ്റ് എല്ലാം ചെയ്ത് ഞാൻ 60 കിലോ ആയി.
ആ ഓ ആ
60 അല്ല, ശരിക്കും പറഞ്ഞാൽ 58 കിലോ ആയി.
ആ എന്തായാലും 10-20 കിലോയുടെ മേളിൽ.
അതാണ് സത്യം. അതിലും കൂടുതലെത്തി. അത് എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്തത് ഷുഗറല്ലേ. 2.5 വർഷം നീന്തൽ കുളത്തിലും സ്വിമ്മിങ്ങിനും അല്ല ജിമ്മിലും യോഗ സെന്ററിലും ഒക്കെ പോയി അവരുടെ സ്വൈര്യം മൊത്തം കെടുത്തിയിട്ട് നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് കുറച്ച് കഴിയുമ്പോൾ ഷുഗർ ഉണ്ടല്ലേ, എന്തെങ്കിലും മനപ്രയാസം, അയ്യോ എന്ത് പറ്റി ഇങ്ങനെ ക്ഷീണിക്കാൻ, എന്നിട്ട് കിഷോറുണ്ടൊക്കെ ചെക്ക് എന്ത് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞു ഒരു പ്രശ്നവുമില്ല, ദൈവത്തെ ഓർത്ത് കഷ്ടപ്പെട്ട് കുറച്ചതാ.
ആ
അപ്പം അങ്ങനെ എല്ലാവരും പറഞ്ഞു ഭയങ്കരമായിട്ട് മെലിഞ്ഞ ദേവി, ഭയങ്കര ഒരു ദാരിദ്ര്യം ഫീലുണ്ട്, അപ്പോൾ ഫ്രെയിമിലൊക്കെ കുറച്ചൊന്ന് പുഷ്ടിപ്പെടണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ കോവിഡ് സമയമായപ്പോഴത്തേക്ക് കോവിഡ് അങ്ങ് അനുഗ്രഹിച്ചു. ICUവിൽ പോയി, ന്യൂമോണിയയായി, സ്റ്റീറോയിഡ്സ് ഒക്കെ എടുത്ത് ഇപ്പോൾ വീണ്ടും ഒരു 5 കിലോ 6 കിലോ വീണ്ടും നല്ലപോലെ കൂടി ഇങ്ങനെ ഇരിക്കുവാണ്.
അല്ല, എന്തായാലും കുഴപ്പമില്ലാത്ത രീതി പോകും.
ആ അപ്പോൾ ഇപ്പോൾ ഫ്രെയിമിലൊക്കെ കാണുമ്പോൾ പറയും, ആ വലിയ തെറ്റില്ല, ഇനി കൂടാതെ നോക്കിയാൽ മതി.
എന്തൊരു കാര്യമാണല്ലേ.
അല്ല, ഞാൻ എപ്പോഴും വിചാരിക്കും ചേട്ടാ, എന്താ അറിയോ, നമ്മളെക്കാളും കൺസേൺ ആണ് ഇത് ചുമക്കുന്ന, നമുക്കില്ലാത്ത ടെൻഷനാണ് ബാക്കിയുള്ളവർക്ക്.
അതെ
ബേബി സ്നേഹം കൊണ്ട് പറയുന്നവരുണ്ട്, അങ്ങനെ ആയിരിക്കാം എന്ന് നമ്മൾ വിശ്വസിക്കുക.
അതെ അതെ അതെ.
ഈ തമാശ കേട്ടാ ഉടനെ ദേവി ഒരുപാട് പൊട്ടിച്ചിരിക്കാറുണ്ട് ഇല്ലേ?
ആ ആ
സ്റ്റേജിലൊക്കെ കോമഡി ചെയ്യുമ്പം അങ്ങനെ ചിലപ്പോൾ ഒരു ഇംപ്രവൈസ് ചെയ്ത് ചെയ്യുമ്പം അറിയാതെ ചിരിച്ചു പോയിട്ടുണ്ടോ?
ഒരുപാട് പ്രാവശ്യം പണി പാളിയിട്ടുമുണ്ട്.
ആ
ഞങ്ങൾ ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഉല്ലാസ് പന്തളം.
ആ
ഞാൻ നമ്മുടെ ഇപ്പം കേശവൻ മാമനൊക്കെ ആയിട്ട് വളരെയധികം ഹിറ്റായിട്ട് നിൽക്കുന്ന സുധീർ പറവൂർ, ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരു ഫ്ലോറിൽ ഷൂട്ട് ചെയ്യണം. അന്ന് വൈകിട്ട് എനിക്ക് ഷോയ്ക്ക് പോകണം. അപ്പം അതുകൊണ്ട് റിഹേഴ്സൽ ചെയ്യാതെ റാൻഡമായിട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. യുവജനോത്സവമാണ് തീം. യുവജനോത്സവത്തിലെ ഓരോ സ്റ്റേജുകളിലെ ഓരോരോ പെർഫോമൻസ് അവരെ ഇൻ്റർവ്യൂ ചെയ്യുന്നതായിട്ട് ഒരു ചാനൽ ചർച്ചയാണ്. അപ്പം അതിൽ ഞാനാണ് ആങ്കറായിട്ടിരിക്കുന്നത്. ചാനലിൻ്റെ MD ആയിട്ട് നമ്മുടെ ഉല്ലാസേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ അതിൽ സുധീരേട്ടന് ലളിതഗാനത്തിന് ഫസ്റ്റ് കിട്ടി.
ഉം.
അപ്പോൾ ലളിതഗാനത്തിന് ഫസ്റ്റ് കിട്ടിയ സുമേഷ് ജനാർദ്ദനൻ, സുമേഷ് ജനാർദ്ദനൻ്റെ പാട്ട് നമുക്ക് കേൾക്കാം എന്ന് പറഞ്ഞ് സുമേഷ് ജനാർദ്ദനൻ ഒരു പാട്ട് പാടുന്നുണ്ട്.
ഉം.
ഇത് പാട്ട് നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കും കോമഡി ആയിരിക്കും എന്തെങ്കിലും പാടുന്നത്, അല്ലെങ്കിൽ പിന്നെ നമ്മളൊരു കോമഡി പ്രോഗ്രാമിൽ അങ്ങനെ സീരിയസ് പാട്ട് പാടത്തില്ലല്ലോ.
ആ.
പക്ഷെ കോമഡിക്കൊരു പരിധി ഉണ്ടല്ലോ.
ആ.
ഇതെൻ്റെ കയ്യിൽ നിന്ന് പോയി.
ഉം.
ക്ലിഞ്ഞോ ക്ലിഞ്ഞോ സൗണ്ട്സ് ഉള്ള തത്തേ എന്നൊക്കെ പറഞ്ഞ് സ്വരസുതരാജിത് നീളകളെ വിക്രീളിത ശോഷിത സുമിത എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വല്ലാത്തൊരു പാട്ട്.
ആ. ഉം.
അപ്പം ഞാൻ കുറേ നേരം ഇങ്ങനെ കടിച്ചു പിടിച്ചിരുന്നു.
ഉം.
ലാസ്റ്റ് ക്ലിഞ്ഞോ ക്ലിഞ്ഞോ സൗണ്ട്സ് ഉള്ള തത്തേന്നാണ് ആ പാട്ട് തീരുന്നത്.
ആ.
അത് തീർന്നതും എൻ്റെ കയ്യിൽ നിന്ന് പോയി.
ഉം.
അതുവരെ നമ്മളൊക്കെ പിടിച്ച് കടിച്ച് സ്വന്തമായിട്ടൊക്കെ പിച്ചൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പൊട്ടിച്ചിരിച്ചു.
ഉം. ഉം.
പൊട്ടിച്ചിരിച്ച് ശരിക്കും അത് ടെലികാസ്റ്റും ചെയ്തു.
ഉം.
കാരണം അത് വേറെ കട്ട് ചെയ്യാൻ പറ്റില്ല, വേറെ റീഷൂട്ട് ചെയ്യാനും പറ്റില്ല.
ഏ.
അത് കാണുന്നവരെല്ലാവരും ചോദിച്ചു, നിങ്ങൾ സത്യസന്ധമായിട്ട് ചിരിച്ചല്ലേ? നമ്മുടെ അമ്മയാണ് ചിരിച്ചത്. എനിക്ക് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല ചിരി. കാരണം നമ്മൾ റിഹേഴ്സൽ ചെയ്തിട്ടാണെങ്കിൽ ചേട്ടാ നമുക്കറിയാം, ചേട്ടൻ ഈ കൗണ്ടർ പറയും, അത് ഇങ്ങനെയായിരിക്കും പ്രസൻറ്റ് ചെയ്യുന്നത്, അപ്പം ഇങ്ങനെ കൈ എടുക്കും, അപ്പം നമുക്ക് ആ ചിരി നമ്മൾ റിഹേഴ്സൽ അങ്ങ് മനസ്സിലങ്ങ് പറഞ്ഞങ്ങ് തീർക്കും.
ഉം, ഉം, ഉം. ആ, അതെ അതെ അതെ.
പക്ഷെ ടേക്കിന് നമ്മൾ പ്രതീക്ഷിക്കാതെ ചിരിച്ച
ഇത് പലപ്പോഴും പ്രിയദർശൻ്റെ സെറ്റിൽ ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ മിക്കവാറും കൂടുതലും പോയിട്ടുള്ളതും പ്രിയൻ്റെ സെറ്റിലാണ്.
ആ ആ
അപ്പോൾ പ്രിയൻ്റെ സെറ്റിൽ പോകുമ്പോൾ ഈ മോഹൻലാലും ജഗതി ശ്രീകുമാറും അങ്ങനെയുള്ള കോമ്പിനേഷൻസ് വരുമ്പോഴത്തേക്ക് ഞാൻ പ്രിയൻ്റെ മുഖം ഇങ്ങനെ ശ്രദ്ധിക്കും.
ആ
അപ്പോൾ നമ്മളൊരു പ്രിയനൊരു ഔട്ട്ലൈൻ പറഞ്ഞു കൊടുക്കും.
അതെ അതെ
അതിനുശേഷം ഇവർ അത് ഇമ്പ്രവൈസ് ചെയ്യാം. കാരണം ഈ പറഞ്ഞതുപോലെ എഴുതിയ കോമഡി ആവത്തില്ല, അറിയാമല്ലോ.
അതെ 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 കറക്റ്റാണ്
കാരണം ഇപ്പോൾ ഒരു വരി പറഞ്ഞ് ഒരു ത്രെഡ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ഇതായിരിക്കും.
പറഞ്ഞത്. അതെ,
ഇത് പ്രിയന് കട്ട് പറയാൻ പറ്റില്ല.
ഇത് കേറി കേറി
ഇത് പറഞ്ഞിട്ട് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോൾ നോക്കുമ്പോൾ ഉണ്ട് പ്രിയൻ ആ മൂലയ്ക്ക് പോയി ചിരിച്ചോണ്ടിരിക്കുക. എന്നിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കട്ട് പറയാനോ ഒന്നും ആളില്ല. കാരണം ഇവിടെ നിന്ന് ചിരിച്ചു കഴിഞ്ഞാൽ അത് ആ ടേക്ക് പോകും.
കട്ട് ചെയ്യാൻ പറ്റും. അതെ, അവർക്ക് ഡിസ്റ്റർബൻസ് ആവും. ശരിയാണ് ശരിയാണ് കേട്ടോ. എനിക്ക് അമ്പിളിച്ചേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്.
ആ
കാരണം അമ്പിളിച്ചേട്ടൻ ഇങ്ങനെ ഒരു ഇതുണ്ട്, ടേക്കിന് അമ്പിളിച്ചേട്ടൻ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ ഇടും.
ആ അതെ
അപ്പം നമുക്ക് റിഹേഴ്സലിൽ നമ്മൾ പ്രിപ്പയർഡ് ആയിട്ടിരിക്കും.
ആ
ആ ഇങ്ങനെ കാണിക്കും, അപ്പം മോൻ കൊണ്ട് ഇങ്ങനെ കാണിക്കും, അതൊക്കെ നമ്മൾ മനസ്സിൽ ചിരിയൊക്കെ അടക്കി, ആ ഇത് കാണിച്ചാലും ചിരിക്കരുത് കേട്ടോ എന്നൊക്കെ പറയും.
ആ ആ ആ
ചില സാധനം ലൈവിൽ അങ്ങ് ചെയ്തു പോകുമ്പോഴത്തേക്കും
ആ അതെ അതെ.
ദേവി ചിരിക്കരുത്, ഞാൻ കരഞ്ഞൊക്കെ നിൽക്കുന്ന സീനായിരിക്കും. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒരിക്കലും സിനിമ കാണരുത്, സിനിമ അഭിനയിക്കുമ്പോൾ സിനിമ കാണരുത്, അതുകൊണ്ടാണ് ചിരി വരുന്നത്.
ആ ഉം.
നീ കഥാപാത്രമായിട്ട് ഇരിക്കുമ്പോൾ എങ്ങനെയാണ് ചിരി വരുന്നത്? നീ ഇപ്പോൾ ആ സമയത്ത് ഗായത്രി എന്ന് പറഞ്ഞ കുട്ടിയാണ്, അപ്പോൾ ഇപ്പുറം നിൽക്കുന്ന എൻ്റെ കഥാപാത്രത്തെ കണ്ടാൽ മതി, അല്ലാതെ ഞാൻ കാണിക്കുന്ന ഗോഷ്ടി കൊണ്ട് അങ്ങനെയൊക്കെ എന്നെ കുറേ വഴക്ക് പറഞ്ഞിട്ടാണ്.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞ ആ ശരി ശ്രമിക്കാം. പിന്നെ ചേട്ടൻ വരുമ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ മുഖത്തേക്ക് നോക്കിയാലല്ലേ ഉള്ളൂ, മുഖത്ത് നോക്കത്തില്ല, സങ്കടമാണല്ലോ.
നമുക്ക് പിന്നെ സ്ക്രീനിൽ കാണാം.
അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ദേവി എല്ലാവരെയും ചിരിപ്പിക്കുന്നു, അതുപോലെ തന്നെ ക്യാരക്ടർ വൈസ് നെഗറ്റീവായിട്ട്.
നെഗറ്റീവ് റോൾസ് ഒക്കെ ചെയ്യാറുണ്ട്
പക്ഷെ ജീവിതത്തിൽ ആരെങ്കിലും മുഖേനയോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ഒരുപാട് ദുഃഖിക്കേണ്ടി വന്ന ഒരു ഇൻസ്റ്റൻസ് പറയാൻ പറ്റുമോ?
ഒരുപാടുണ്ട്. കാരണം അങ്ങനെ എടുത്ത് പറയാന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ബേസിക് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ സെൻസിറ്റീവാണ്.
എന്നാലും
പെട്ടെന്ന് ചിരിക്കും, പെട്ടെന്ന് എന്നെ ഹേർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം തന്നെ ഇപ്പം ചെറിയൊരു കാര്യത്തിൽ നമ്മളോട് എന്തെങ്കിലും ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു റിയാക്ഷൻ ഇട്ടാൽ തന്നെ പിന്നെ അതിനെക്കുറിച്ച് എന്തായിരിക്കും ശ്രീകുട്ടൻ അങ്ങനെ അങ്ങനെ ആയിരിക്കുമോ, പിന്നെ അതിനെപ്പറ്റി ഭയങ്കര കൺസേൺ ആയിട്ടിരിക്കുന്നൊരു
ആ അതെ, അത് വളരെ ജെന്യുവൻ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾക്ക് എല്ലാം ഉള്ളൊരു കുഴപ്പമാണ്.
എനിക്കത് ഭയങ്കര പ്രശ്നമായിട്ടാണ്. പിന്നെ ഞാൻ ചോദിക്കും, എൻ്റെ ഒരു ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടമാണെങ്കിൽ എൻ്റെ മുഖത്തറിയും. നമുക്ക് എന്തെങ്കിലും ഫീൽ ചെയ്തു അല്ലെങ്കിൽ നമുക്ക് ഒരാളോട് നിന്നൊരു ഇൻസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര മറയ്ക്കാൻ ശ്രമിച്ചാലും അറിയാതെ കണ്ണിന്ന് വെള്ളം വരും സങ്കടം വന്നിട്ട്.
അതെ അതെ.
ദേഷ്യം വന്നാലും ആദ്യം കരച്ചിലാണ് വരുന്നത്, എന്നിട്ടേ ദേഷ്യപ്പെടത്തുള്ളൂ.
ആ ശരി.
അപ്പം അതെങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും അധികം സങ്കടവും ദേഷ്യവും തോന്നിയ രണ്ട് ഇൻസ്റ്റൻസ് ഉണ്ട്. ഞങ്ങൾ അമ്മയുടെ ഷോ നടക്കുകയാണ്, അപ്പം അതിൻ്റെ റിഹേഴ്സലിലൊക്കെയാണ്. അപ്പോൾ അച്ഛനും അമ്മയും എൻ്റെ കൂടെ, ഒന്നെങ്കിൽ അച്ഛൻ വരും അല്ലെങ്കിൽ അമ്മ വരും. അങ്ങനെ ആ സമയത്ത് അച്ഛനാണ് വന്നത്. അച്ഛൻ വന്ന് റിഹേഴ്സലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു ദിവസം അച്ഛൻ പറഞ്ഞു, ഞാൻ പോവുകയാണ്, ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്, ഒരു അത്യാവശ്യമുണ്ട്, കിഷോറിന് അച്ഛനും അമ്മയും വരും എന്ന് പറഞ്ഞു. അന്ന് ഞങ്ങളുടെ വിവാഹമൊക്കെ നിശ്ചയിച്ച് വെച്ചിരിക്കുന്ന സമയം. അപ്പം ഞാൻ പെട്ടെന്ന് ഷോക്കായിപ്പോയി. അങ്ങനെ ആദ്യമായിട്ടാണ് അച്ഛൻ പറയുന്നത്. കാരണം എപ്പോഴും അച്ഛനെ എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ ചോദിച്ചു, എന്താ അച്ഛാ അങ്ങനെ പറഞ്ഞത്? അല്ല, അച്ഛൻ്റെ അനിയനുണ്ട് വേണു കൊച്ചച്ഛനുണ്ട്, കൊച്ചച്ഛനെ ചെറുതായിട്ടൊന്ന് എന്തോ അസുഖമുണ്ട്, അപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ വിചാരിക്കുന്നത് വീട്ടിൽ ഒരുപാട് പേരുണ്ട്, അച്ഛന് 8 പേരാണ് അവർ, ബ്രദേഴ്സും സിസ്റ്റേഴ്സുമായിട്ട്. അപ്പം ഇപ്പോഴും വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫാമിലി, അതിന് അച്ഛൻ തന്നെ പോകണമെന്നത് എത്ര നിർബന്ധം, അങ്ങനെയൊക്കെ എനിക്ക് കൺസേൺ ആയിരുന്നു.
ആ
അപ്പം അച്ഛൻ പോയി. പിന്നെ അമ്മ ഷോയുടെ അന്ന് വന്നു, അന്ന് കിഷോറിൻ്റെ അച്ഛനും അമ്മയും വന്നു. ഷോ ഒക്കെ കഴിഞ്ഞു. ഷോ കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾക്ക് കൊല്ലത്ത് പ്രോഗ്രാമാണ്, KS പ്രസാദിൻ്റെ പ്രോഗ്രാമാണ്. അതിനും എന്നെ കൊണ്ടുപോയി. അവിടെയും പ്രോഗ്രാം, ഡാൻസും കോമഡി, അതൊക്കെ പിന്നെ മേളാങ്കമാണ് അന്നത്തെ ഷോ എന്നൊക്കെ പറഞ്ഞാൽ, വല്ല മര്യാദയുള്ള ഷോ ഒന്നുമല്ല.
അതെ.
അങ്ങനെ ഫുൾ കൂന്തറ കളിച്ചെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുമ്പം കൊച്ചച്ഛൻ മരിച്ചു.
അയ്യോ. ഉം, ഉം, ഉം.
കൊച്ചച്ഛൻ മരിച്ചെന്നെ ആ ഒരു ഒരു 4 ദിവസം എൻ്റെ അടുത്ത് നിന്ന് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുക. എന്നാ അന്ന് അച്ഛനോട് എനിക്ക് ദേഷ്യമാണ്, എനിക്ക് സങ്കടമല്ലായിരുന്നു, എനിക്ക് ദേഷ്യമായിരുന്നു. എന്നോട് പറയാഞ്ഞതിലാണ് എനിക്ക് സങ്കടമായത്. കാരണം പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ, ചിലപ്പോൾ എങ്ങനെ നമ്മൾ റിയാക്ട് ചെയ്യുന്ന അപ്പം അറിയില്ലായിരുന്നു.
അതെ അതെ. അല്ല, പക്ഷെ അച്ഛൻ വിചാരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അത് ആ
ചിലപ്പോൾ ഷോ കുളമാകൂ, കാരണം ഒരുപാട് കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ളതാണ്. അപ്പം എനിക്ക് കിട്ടേണ്ട ഒരു ഫ്യൂച്ചറിലുള്ള ഒരു ഇതായിരിക്കും അച്ഛൻ ആലോചിച്ചത്.
ഓ ഓ ഓ ഓ കറക്റ്റ്.
പക്ഷെ എനിക്ക് അന്ന് അച്ഛനോട് ഭയങ്കര ദേഷ്യമായിരുന്നു, എന്തിനാ എന്നോട് മറച്ചത്? കാരണം അത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ലൈഫിലുള്ള ഒരാൾ നമ്മളെ വിട്ട് പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒന്ന് എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല.
ഓ
കാരണം 4 ദിവസവും ഞാനില്ലേ ചെല്ലുമ്പോഴെല്ലാം കഴിഞ്ഞു, ഫോട്ടോ മാത്രമേ ഉള്ളൂ അച്ഛന്. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായൊരു, ഭയങ്കര ഷോക്കായി.
ഓ വല്ലാത്ത ഷോക്കായി.
അങ്ങനെ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട്.